ഹായ് ഹലോ, നിങ്ങളുടെ കാലും കൈയൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ചൊരിച്ചിൽ പോലെയുണ്ടോ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് അറിയാവുന്ന കാര്യമാണ് ഡ്രൈനെസ് ഉണ്ടാവുന്നത് നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചർ കണ്ടന്റ് ലോസ് ആകുമ്പോഴാണ്. ഈ ഡ്രൈനെസ് ഹെവിയർ ആവുന്ന ഒരു സ്റ്റേജാണ് ഇക്തിയോസിസ് എന്ന് പറഞ്ഞ ഡിസീസ്. അത് നോർമലി ഒരു ജനറ്റിക് ഡിസോർഡർ ആണ്. നമ്മുടെ പാരമ്പര്യത്തിൽ ആർക്കെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമുക്കും വരാന്റെ ചാൻസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇക്തിയോസിസ് ജനറ്റിക് ഡിസോർഡർ ആണ്. അത് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എനിക്ക് തോന്നുന്നു മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ അത് വിസിബിൾ ആയി തുടങ്ങും. അല്ലാത്തവർക്ക് അവരുടെ ഗ്രോത്ത് അനുസരിച്ച് അത് വിസിബിൾ ആയി തുടങ്ങിക്കോളും. ഇനി എല്ലാ ഡ്രൈനസും ഇക്തിയോസ് ആണോ? ഒരിക്കലും അല്ല. നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്തിന്റെ വെതർ പാറ്റേൺ, ഇതെല്ലാം നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് കാരണമാകുന്നുണ്ട്. പേഴ്സണലി ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ട ആവശ്യകത എന്തെന്ന് ചോദിച്ചാൽ എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആണ്. അതായത് എൻ്റെ കൈയും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ കൈയും അതുപോലെ തന്നെ കാലും ഭയങ്കര ഡ്രൈ ആണ്. ഭയങ്കര ഡ്രൈ എന്ന് വെച്ചാൽ വയസ്സായ ആൾക്കാരുടെ സ്കിന്ന് പോലെയാണ് എൻ്റെ കൈ. എൻ്റെ കൈ പിന്നെയും കുഴപ്പമില്ല, എൻ്റെ കാല്, എൻ്റെ കാലിൻ്റെ പുറകു വശം അങ്ങനെയാണ് ഇരിക്കുന്നത്. എൻ്റെ കോൺഫിഡൻസ് ലെവലിനെ എപ്പോഴും കുറയ്ക്കുന്നതും എന്നെ പലയിടത്തും ഇൻസെക്യൂർ ആക്കുന്നതും ഈ ഒരു കാര്യമാണ്. എൻ്റെ കാല് രണ്ട് സെക്കൻഡിൽ കൂടുതൽ ആരെങ്കിലും നോക്കുന്ന രൂക്ഷമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒക്കെ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മറച്ച് എൻ്റെ കാലാരും കാണിക്കാതെ അങ്ങനെ ഭയങ്കര എൻ്റെ കോൺഫിഡൻസ് ലെവലിനെ കുറയ്ക്കുന്ന ഒരു കാര്യമാണ് കാലും കയ്യിലും എൻ്റെ ശരീരഭാഗത്തുള്ള ഈ ഡ്രൈനസ് എന്ന് പറയുന്നത്. എനിക്ക് പക്ഷേ ഇപ്പോൾ റീസെന്റ് ഞാൻ എം എസ് സി ചെയ്യുന്ന സമയത്ത് എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്ന എനിക്ക് ഫീൽ ആവുന്നുണ്ട്. പക്ഷെ ആ സമയത്തും ഞാൻ ഒന്നും ചെയ്യാൻ തയ്യാറായിട്ടില്ല. പക്ഷെ ഇപ്പം എന്തുകൊണ്ട് ഞാൻ കൺസേൺ ചെയ്യുന്നു പറഞ്ഞാൽ, ഞാൻ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഇതുപോലെ നീ ലെങ്തുള്ള ഡ്രസ്സ് ഇടിക്കുന്ന കുട്ടികളുടെ കാലാണ്. മീൻസ് പുറകെ എൻ്റെ കാല് ഇങ്ങനെയാണല്ലോ, ഇത് എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും ചെക്ക് ചെയ്യാറുണ്ട്. ഞാൻ നോക്കുന്ന മെജോറിറ്റി കുട്ടികളും മെജോറിറ്റി കുട്ടികളുടെ കാലിൽ പുറകിലും എന്നെപ്പോലെ ഇത്ര സിവിയർ അല്ലെങ്കിലും അവർക്കും എന്താ ലൈക്ക് ഇങ്ങനെ ഒരു ഡ്രൈനെസ് ഫീൽ ഞാൻ കാണാറുണ്ട്. പക്ഷെ അവരുടെ കോൺഫിഡൻസ് കൊണ്ട് അവരങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നുണ്ട്. ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് മുന്നേ എൻ്റെ സ്കിന്നിൻ ലൈക്ക് നമുക്ക് നാച്ചുറൽ റെമഡീസ് ഉണ്ടല്ലോ, ലൈക്ക് ഈ മോയ്സ്ചർ കണ്ടന്റ് ഇൻക്രീസ് ആക്കാൻ അഫ്കോഴ്സ് വെള്ളം കുടിക്കണം, അത് മസ്റ്റ് മസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്. ആ കാര്യത്തിൽ ഞാൻ ഏറ്റവും പുറകിലാണ്. തേർട്ടി ഡേയ്സ് ചലഞ്ച് പോലെ ചെയ്യാമെന്ന് കരുതി. അതായത് ഓരോ ദിവസം സ്കിന്നിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു റെമഡീസോ ടിപ്സോ നാച്ചുറലായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കുറയാൻ്റെ സാധ്യത ഏറ്റവും കൂടുതലായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം. പക്ഷെ അതിന് മുന്നേ ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ച് പോലെ നമ്മൾ നമ്മളെ തന്നെ സ്കിന്നിനെ കുറച്ചൊന്നും നമ്മളെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ട് ഇത് ചെയ്യാം. കാരണം എനിക്ക് ഭയങ്കര മടിയാണ്, പക്ഷെ എന്നാലും ഞാൻ ചെയ്യാൻ വിചാരിച്ചു. കാരണം എൻ്റെ സ്കിൻ എൻ്റെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പം ഞാൻ കരുതി ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ച് എടുക്കാം, അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാം. കാരണം ഇതുപോലെ ഒത്തിരി പേരുണ്ട്, എനിക്കറിയാം ഗൈസ്, ഞാൻ ഞാൻ കാണാറുണ്ട്. ലൈക്ക് ഇപ്പം മെജോറിറ്റി കുട്ടികൾക്ക് അങ്ങനെയാണ്, സ്കിന്നും കൈയൊക്കെ ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട്. ബോഡി സ്കിന്നിന് ഡ്രൈനെസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം. ഞാൻ എന്തായാലും എൻ്റെ ഇപ്പോഴത്തെ കാലിൻ്റെയും കൈയുടെ അവസ്ഥ എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ മുകളിൽ ഈ രണ്ട് സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോളും. കഴിഞ്ഞ് ഇത് എങ്ങനെയാണ് ശരിക്കും വർക്കിംഗ് ആണോ നമുക്ക് നോക്കാം. എന്തായാലും തേർട്ടി ഡേയ്സ് കഴിഞ്ഞ് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം. അതിന് മുന്നേ ഈ നാച്ചുറൽ റെമഡി സ്കിന്നിനെ എങ്ങനെ ഹെൽപ്ഫുൾ ആക്കും നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ എൻ്റെ വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് വീണ്ടും കാണാം. ബൈ.